ഹലോ എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മല കയറിയതിൻ്റെ ഒരു കുട്ടി സ്റ്റോറി ആയിട്ടാണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവാം നമ്മൾ ഈ പോകുന്നത് മലയാറ്റൂർ മല കയറാനാണെന്ന്. നമ്മൾ ഇച്ചിരി കൂടി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇച്ചായൻ പറഞ്ഞു ചാലക്കുടി എത്തുമ്പോഴത്തേനും ഏകദേശം നല്ല ബ്ലോക്കൊക്കെ കിട്ടും, റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. അപ്പം നമ്മളൊരു ഇച്ചിരി വൈകിച്ചു, ഒരു ആറരയൊക്കെ ആക്കി. പക്ഷേ നമ്മൾ വിചാരിച്ചതിനപ്പുറം വേറൊരു സംഭവം നമ്മുടെ വഴിയിലുണ്ടായിരുന്നു. വിഷുവൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വിഷുവേലയൊക്കെ ആയിരുന്നു വഴികളിലൂടെ ഓരോ സ്ഥലങ്ങളിൽ കടന്നു വരുന്തോറും. അപ്പോൾ നമ്മൾ ഒരുപാട് ബ്ലോക്ക് കിട്ടി, നമുക്ക് കുറേ നേരം നമ്മളങ്ങനെ നിന്നു. കുഞ്ഞാണെങ്കിലും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ നമുക്ക് ശരിക്കും പറഞ്ഞൊരു മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല വൈകി. അങ്ങനെ ഇപ്പം ചേട്ടായി നമ്മുടെ കൂടെ ഇല്ല. പോകുന്ന വഴിയിൽ ചേട്ടായി ചേട്ടായിയുടെ ചേട്ടായി വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ പിക്ക് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു ചേട്ടായി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇച്ചായൻ അവളെ ആ സമയത്ത് കുറച്ച് നേരം ഇരുന്ന്, അവൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇച്ചായൻ അവളെ കുറച്ച് നേരം അങ്ങനെ പിടിച്ച് കളിപ്പിച്ചപ്പോഴത്തേക്കും ചേട്ടായി വന്നു. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കുതിരാനെത്തി. കുതിരാൻ എന്താണെന്നറിയില്ല, എനിക്കെപ്പോഴും ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ ഓരോ തവണയാണെങ്കിലും എനിക്കൊരു വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ ഞാൻ എത്ര തവണ ഇതിലൂടെ പോയാലും ഞാൻ ഓരോ തവണ ഇതിലൂടെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും. ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഉള്ളിൽ കൂടി പോകുന്നത്. നമുക്ക് നെറ്റ്വർക്കൊന്നും അവിടെ നിന്ന് കിട്ടത്തില്ല, എന്നാലും എന്തോ ഒരു പ്രത്യേക ഫീലാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ. അങ്ങനെ നമ്മൾ നല്ല വിശന്നപ്പം നമ്മളെന്നാൽ പിന്നെ ഭക്ഷണം കഴിക്കാം, ഇനി ഇത് കൂടുതലാകുമ്പോഴത്തേനും ഗുളിക മമ്മിക്ക് ഗുളികയൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാ നമ്മളൊരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണ് കഴിച്ചത്. എന്തായാലും മലയൊക്കെ കയറാൻ പോവല്ലേ, അങ്ങനെ വെജിറ്റേറിയനൊക്കെ കഴിച്ച് ഇറങ്ങി. Aachumolde ഇത്രയും നേരം വണ്ടിയിൽ കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പോൾ അവൾ എഴുന്നേറ്റപ്പോൾ അവൾക്കൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവളെ കുറച്ച് നേരം കളിപ്പിച്ചു.
ബാ പൊന്നാ, ബാ കുഞ്ഞിപ്പെണ്ണേ, വാടി ബാ വാ.
ഇല്ല, വരുന്നില്ല. പപ്പേടെ കൂടെ ഇരിക്കോ.
ആച്ചു ആച്ചു.
അങ്ങനെ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മലയാറ്റൂരെത്തി. അപ്പോഴേക്കും അത്യാവശ്യം എല്ലാവരും മടുത്തിട്ടുണ്ടായിരുന്നു. കയറുന്നതിന് മുന്നോക്കമായി തന്നെ നമ്മൾ കുത്തിപ്പിടിക്കാൻ വടിയും കത്തിക്കാൻ മെഴുകുതിരിയും പിന്നെ നേർച്ച രൂപങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ കയറാൻ തുടങ്ങിയത്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനപ്പം ജ്യൂസ് കുടിക്കാം. അവിടെ മുകളിൽ നല്ല ഫ്രഷ് ജ്യൂസ് ഉണ്ട്, കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ അതൊക്കെ കുടിച്ചിട്ട് നല്ല ആക്റ്റീവായിട്ട് നമ്മൾ നടന്നു തുടങ്ങി. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചത്ര എനർജി ഒന്നും ഉണ്ടാവില്ല ഒരു പകുതിയാകുമ്പോഴത്തേനും. നന്നായിട്ട് മടുത്തു, എല്ലാവരും മടുത്തു. കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ നല്ല ഉറക്കം വന്നിട്ട് അവളും നല്ല ബഹളമൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ എല്ലാവരും സഹായിച്ച് അവിടെ ഇവിടെയൊക്കെ അവസാനം ഞാൻ തന്നെ എടുക്കേണ്ടി വന്നു. അങ്ങനെ ആങ്ങി തൂങ്ങി ആങ്ങി തൂങ്ങി ഒരു പ്രകാരത്തിൽ നമ്മൾ മുകളിലെത്തി. പതിനാലാം സ്ഥലം കഴിഞ്ഞ് നമ്മൾ മുകളിലെത്തി. ഇച്ചിരി റെസ്റ്റ് എടുത്ത് ചായയും ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് കുമ്പസരിച്ച് പതിയെ എന്നാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇറങ്ങി. ഇതിപ്പോൾ ഇറങ്ങിയിട്ടുള്ളൊരു ലുക്കാട്ടോ. മടുത്ത് ഒരു ഒരു വഴിയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണത്. താഴെ വന്ന് ഇച്ചിരി തണുത്ത വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങി. ഏകദേശം നാല് മണിയായി നമ്മൾ മലയാറ്റൂർ മല ഇറങ്ങിയപ്പോൾ. എന്നിട്ട് നമ്മൾ ഒരുപാട് നേരം അവിടെ നിന്നില്ല, അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഉറക്കം വന്നപ്പം ഈ ചായനെ വഴി വണ്ടി നിർത്തി ഉറങ്ങി. അങ്ങനെയൊക്കെയാണ് വന്നത്. അപ്പം ഇത് ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേനും ഏകദേശം ആറ് മണി ആറര ആയി. കുതിരാനൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല ടയേർഡായിരുന്നു. നല്ല ടയേർഡെന്ന് പറഞ്ഞാൽ ഇച്ചായനാണ് ഭയങ്കര ബുദ്ധിമുട്ടായത്.
അങ്ങനെ നമ്മൾ ഏകദേശം രാവിലെ ഏഴരയ്ക്ക് ആയപ്പോഴത്തേനും വീട്ടിലെത്തി. എല്ലാവരും ചെറുതായിട്ട് റെസ്റ്റൊക്കെ എടുത്തു. പക്ഷെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ എനർജി കാരണം എനിക്ക് മാത്രം അങ്ങ് റെസ്റ്റ് എടുക്കാനങ്ങ് പറ്റിയില്ല.
ആൻഡ് നെക്സ്റ്റ് ഡേ നമുക്ക് പെസഹായ ആയിരുന്നു. അപ്പം ചേട്ടത്തിയുടെ വീട്ടിൽ ചെന്നിട്ടാണ് നമ്മൾ അപ്പവും പാലും ഒക്കെ കുടിച്ചത്. അപ്പം പ്രാർത്ഥിച്ച് അപ്പം മുറിച്ചു. അങ്ങനെ അന്ത്യത്താഴം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫസ്റ്റ് പെസഹായ ആയിരുന്നു. അപ്പം അങ്ങനെ അവൾ അപ്പമൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് ഈ കുട്ടി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നെക്സ്റ്റ് ടൈം കാണുന്നിടം വരെ ബൈ ബൈ.